ഇന്ന് നമുക്ക് ആറാം ക്ലാസ്സിലെ ഹിന്ദി എക്സാം ആയിരുന്നു അല്ലേ? എല്ലാവരും എക്സാം നല്ലപോലെ എഴുതിയിട്ടുണ്ട് എന്ന് വിചാരിക്കണം. അപ്പൊ നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഡിസ്കസ് ചെയ്താലോ? നോക്കാം അല്ലേ? നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ സാമാന്യ നിർദ്ദേശ് കുറച്ച് ജനറൽ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ തന്നിട്ടുണ്ട് അല്ലേ? എന്തൊക്കെയാണത്? പന്ത്രണ്ട് മിനിറ്റ് കാ കൂൾ ഓഫ് ടൈം പ്രശ്നപത്ര വാചൻ കെ ലിയേ ഹെ. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈം, അത് എന്തിനു വേണ്ടിയാണ്? ചോദ്യ പേപ്പർ വായിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? പിന്നെ രണ്ടാമത്തെ നോക്കൂ, ഗതിവിധി ഏക ഉത്തർ ലിഖ്ന അനിവാര്യ ഹെ. ഒന്നാമത്തെ ആക്ടിവിറ്റിയുടെ ഉത്തരം നിർബന്ധമായും എഴുതിയിരിക്കണം. ദോ സേ ഛ തക് കി ഗതിവിധിയോ മേ സേ കിനി ചാർ കെ ഉത്തർ ലിഖേ. രണ്ട് മുതൽ ആറ് വരെയുള്ള ആക്ടിവിറ്റികളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന്റെ ഉത്തരം എഴുതിയാൽ മതി. ഇനി നമുക്ക് ഒന്നാമത്തെ ഗതിവിധി നോക്കാം. ഖണ്ഡ് പടേ ഓർ പ്രശ്നോം കെ ഉത്തർ ലിഖേ. പാരഗ്രാഫ് വായിച്ച് ക്വസ്റ്റ്യൻ ആൻസർ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏക് ബാർ ഏക് മേണ്ടക് കംസോർ ഹുവാ, വ ഡോക്ടർ കെ പാസ് ഗയാ, കഹാ മേരി തബിയത്ത് ठीक नहीं. बूढ़े डॉक्टर ने नाक पर ऐनक रखकर बताया, बहन जी आपकी चमड़ी गीली है, गीलेपन से दूर रहिए, पानी में मत जाइए. അപ്പൊ ഇത്രയുമാണ് പാരഗ്രാഫിൽ കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല നമുക്ക് കുറച്ച് ഹിൻസും തന്നിട്ടുണ്ട് അല്ലേ? കംസോർ എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷീണം, തബിയത്ത് ആരോഗ്യസ്ഥിതി, അയിന കണ്ണട, നാക്ക് മൂക്ക്, ചമടി ത്വക്ക്, ഗീലി നനവുള്ള. ഇപ്പോ ഏക് ബാർ ഏക് മേണ്ടക് കംസോർ ഹുവ എന്താണ് പറയുന്നത്? ഒരു മേണ്ടക്ക് ഭയങ്കര ക്ഷീണിച്ചു. അപ്പൊ ഡോക്ടർ കെ പാസ് ഗയ, അങ്ങനെ എന്താ ചെയ്യുന്നത്? നമ്മുടെ മേണ്ടക്ക് ഡോക്ടറിന്റെ അടുത്തേക്ക് പോവാണ്. കഹ മേരി തബിയത്ത് ടീക് നഹി എന്നിട്ട് പറയണ എൻ്റെ ആരോഗ്യം വളരെ മോശമാണ് എന്നാണ് ഡോക്ടറോട് പറഞ്ഞത്. അപ്പൊ ഡോക്ടർ നാക്ക് പർ ഐനക് രഖ്കർ ബതായ, മൂക്കില് കണ്ണടയൊക്കെ വെച്ചിട്ട് പറയാണ്, ബഹൻജി ആപ്കി ചമടി ഗീലി ഹെ. എന്താണ് പറയുന്നത്? നിങ്ങളുടെ ത്വക്ക് നനവുള്ളതാണ്. ഗീലേപ്പൻ സെ ദൂർ രഹിയെ, ആ നനവ് മാറ്റിയാൽ തന്നെ മതി. പാനിമേ മത് ജായിയേ, ഇനി വെള്ളത്തിലോട്ടൊന്നും പോകരുത് എന്നാണ് നമ്മുടെ ഡോക്ടർ പറയുന്നത്.
ഇനി ക്വസ്റ്റ്യൻസ് നോക്കിയാലോ. കംസോർ ഹോനെ പർ മേണ്ടക് കിസ്കെ പാസ് ഗയാ? ക്ഷീണിച്ചപ്പോ മേണ്ടക് ആരുടെ അടുത്തേക്കാണ് പോയത്? ഓപ്ഷൻസ് ഉണ്ട്: doctor K pass, teacher K pass, അമ്മ കെ പാസ്, ദോസ്ത് കെ പാസ്. ആരുടെ അടുത്തേക്കാ പോയത്? Doctor K pass. മേണ്ടക് നെ ഡോക്ടർ സേ ക്യാ കഹാ? മേണ്ടക് ഡോക്ടറോട് എന്താണ് പറഞ്ഞത്? അമ്മ കി തബിയത്ത് ടീക് നഹി, മേരി തബിയത്ത് ടീക് നഹി, ബഹൻ കി തബിയത്ത് ടീക് നഹി, ദോസ്ത് കി തബിയത്ത് ടീക് നഹി. എന്താണ് പറഞ്ഞത്? മേരി തബിയത്ത് ടീക് നഹി, എൻ്റെ ആരോഗ്യം മോശമാണ് എന്നാണ് പറഞ്ഞത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കിസ്കി ചമടി ഗീലി ഹെ? ആരുടെ ത്വക്കാണ് നനവുള്ളത്? ഡോക്ടർ കി, ദോസ്ത് കി, മേണ്ടക് കി, അമ്മ കി. ആരുടെയാണ്? മേണ്ടക് കി അല്ലേ? ഇനി ഡോക്ടറിനെ മേണ്ടക് സെ ക്യാ ബതായ? ഡോക്ടർ മേണ്ടക്കിനോട് എന്താണ് പറഞ്ഞത്? ഗുഫ മേ മത് ജായിയേ, പാനി മേ മത് ജായിയേ, ബഗീചെ മേ മത് ജായിയേ, ജംഗൽ മേ മത് ജായിയേ. എന്താണ് പറഞ്ഞത്? പാനി മേ മത് ജായിയേ. അടുത്തത് നോക്കാം. സഹി പ്രസ്താവ് ചുൻകർ ലിഖേ. ഡോക്ടർ ने हाथ पर ऐनक रखा, डॉक्टर ने नाक पर ऐनक रखा, डॉक्टर ने सिर पर ऐनक रखा, डॉक्टर ने गले पर ऐनक रखा. ശരിയായ പ്രസ്താവന എടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് ഇതില്. അപ്പോ ഇതിൽ ആൻസർ ഏതാണ് വരിക? ഡോക്ടറിനെ നാക്ക് പർ ഐനക് റക്ക. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കാം. മുർച്ചായ ഫൂൽ കവിത കാ യഹ് അംശ് പഠേ ഓർ പ്രശ്നോം കെ ഉത്തർ ലിഖേ. മുർച്ചായ ഫൂൽ കവിതയുടെ നാല് വരി കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചതിന് ശേഷം ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. വരികൾ നോക്കാം. അഗർ ഹോ സകേ തോ ഡണ്ടി ബൂന്ദേ ടപ്കാ ദേനാ പ്യാരേ, ജൽ ന ജായേ സന്തപ്ത ഹൃദയ ശീതളത ലാ ദേനാ പ്യാരേ. ഇപ്പൊ നാല് വരികൾ കൊടുത്തിട്ടുണ്ട് അല്ലെ? എന്താണ് ആ നാല് വരിയിൽ പറയുന്നത്? ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളില് നമ്മള് മറ്റുള്ളവരെ അല്ലെങ്കിൽ അവരെ വയസ്സായവരെ സ്നേഹിക്കണം, അവർക്ക് വേണ്ടി രണ്ട് തുള്ളി കണ്ണീര് പൊഴിക്കണം എന്നൊക്കെയാണ് പറയുന്നത് അല്ലെ? ഒരിക്കലും അവരുടെ ഹൃദയത്തെ വേദനിപ്പിക്കരുത്, ആശ്വാസ വാക്കുകൾ നൽകണം എന്നൊക്കെയാണ് ഈ വരികളിൽ പറഞ്ഞിട്ടുള്ളത് അല്ലെ? നോക്കാം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ദുഃഖിത് ഹൃദയ ജൽ ന ജായേ ഉസേ ശീതളതാ ദേനി ഹെ, യഹ് ആശയ വാലി പംക്തിയാം ചുൻകർ ലിഖേ. ഏതാണ് ഈ ആശയം വരുന്ന വരികള്?
എന്താണ്? ജൽന ജായേ സന്തപ്ത ഹൃദയ ശീതളത ലാ ദേന പ്യാരേ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. കവിത കാ ആശയ ലിഖി. ഇപ്പൊ നമുക്ക് കവിതയുടെ ഈ നാല് വരിയുടെ ആശയം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ? അപ്പൊ നമ്മൾ കവിതയുടെ ആശയം എഴുതുമ്പോൾ ആദ്യം എന്താണ് പറയേണ്ടത്? കവയിത്രിയുടെ പേര് പറയണം, ആരുടെ കവിതയാണ് എന്നൊക്കെ പറയണം അല്ലേ? അതൊക്കെ പറഞ്ഞതിന് ശേഷമാണ് കവിതയുടെ ആശയം എഴുതേണ്ടത്. ഒന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സുഭദ്ര കുമാരി ചൗഹാൻ കി ചോട്ടി ഫൂൽ ഇസ്മേ गरीबी और बुढ़ा बुढ़ापे की मानसिक संघर्षों को व्यक्त किया है। जीवन की अंतिम घड़ियों में जाने वाले लोगों को रुलाना मत, उसे प्यार करना है और ठंडी बूंदें टपका देना है, उनके हृदय में शीतलता देना है। साथ ही बूढ़े और गरीबी लोगों से हम प्यार भरा व्यवहार करना है। ആക്ടിവിറ്റി നോക്കാം. മൂന്നാമത്തെ, नन्हा उल्लू कहानी का यह अंश पढ़े और प्रश्नों के उत्तर लिखे. നന്നാ ഉല്ലു കഹാനിയുടെ ചെറിയൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചതിന് ശേഷം ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. അമ്മാനെ നന്നെ ഉല്ലു को ढांप लिया, तुम कितनी बार गले लगाओगी मुझे? नन्हा उल्लू ने पूछा. बहुत बार। अम्मा ने फिर से उसे गले से लगा लिया. कितनी बार? नन्हा उल्लू ने ऊँघते हुए पूछा. जितनी लहरें हैं समुद्र में, जितने तारे हैं आसमान में, उतनी बार. അപ്പൊ നമ്മൾ നന്നാ ഉള്ളുവിന്റെ കഥയെല്ലാം വായിച്ചതാണ് അല്ലേ? ഒരുപാട് തവണ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇതില് അമ്മയുടെ അമ്മ ഉല്ലുവിന്റെയും അതേപോലെ തന്നെ നന്ന ഉല്ലുവിന്റെയും സ്നേഹത്തിന്റെ കഥയാണ് ഇതിൽ പറയുന്നത് അല്ലെ? അമ്മയും കുട്ടിയും തമ്മിലുള്ള ഒരു സ്നേഹബന്ധമാണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത് അല്ലെ? നോക്കൂ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. തും കിത്നി ബാർ ഗലേ ലഗാവോഗി മുझे, യ കിസ്നെ പൂഛാ? ആരാണ് ചോദിച്ചത്? തും കിത്നി ബാർ ഗലേ ലഗാവോഗി മുझे? നന്ന ഉല്ലു അല്ലെ ആൻസർ. ഇനി അടുത്ത നോക്കൂ. നന്ന ഉല്ലു ഓർ അമ്മ ഉല്ലു കെ ബീച്ച് കി ബാത്ചിത് തയ്യാർ കരേ. നന്ന ഉല്ലുവും അമ്മ ഉല്ലുവും തമ്മിലുള്ള സംഭാഷണം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് സംഭാഷണം തയ്യാറാക്കി നോക്കിയാലോ?
നന്ന ഉല്ലു പറഞ്ഞിട്ടുണ്ട്, അമ്മ മേ തുംസെ പ്യാർ കർത്താ ഹും. അപ്പൊ ആ അമ്മ ഉല്ലു എന്താ ചെയ്യുന്നത്? നന്ന ഉല്ലുക്കു ഠാം ലിയ. പിന്നീട് നന്ന ഉല്ലു എന്താ പറയാ? തും കിത്നി ബാർ ഗലെ ലഗാവോഗി മുझे. അപ്പൊ അമ്മ ഉല്ലു ഫിർ ഉസേ ഗലാ ലഗ് ഹാ എന്ന് പറഞ്ഞ ഫിർ ഉസേ ഗലെ ലഗാ ലിയ അല്ലേ? പിന്നെ അപ്പൊ നന്ന ഉല്ലു വീണ്ടും അവിടെ എന്താ ചെയ്ത്? കിത്നി ബാർ. അപ്പോ മറുപടി എന്താ പറയുന്നത് അമ്മ ഉല്ലു? ആ ജിത്നി ലഹരേം ഹെ സമുദ്ര മേം ജിത്നെ താരേ ഹെ ആസ്മാൻ മേം ഉത്നി ബാർ. അങ്ങനെ നമുക്ക് ഈ പാരഗ്രാഫ് വെച്ച് തന്നെ ചെറിയൊരു സംഭാഷണം തയ്യാറാക്കാം. ഇതല്ലാതെ നമുക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അംശ പടേ നോക്കൂ ഗതിവി നോക്കൂ ഗതിവിധി ചാർ. मार्च लेख का यह अंश पढ़े और प्रश्नों के उत्तर लिखे। सोए सोए पढ़ते रहते, घंटों में पढ़ने में लगे रहते, घर वाले सिद्ध करते, अब बस करो बहुत पढ़ लिया। बस एक घंटे और पढ़ ले कहकर हम चादर अपने ऊपर खींच लेते। इम्तिहान खत्म होते ही नींद भी गायब हो जाती। तब देर रात तक जागा करते। ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പരീക്ഷ के लिए ഗദ്यांश में प्रयुक्त शब्द कौन सा है? പരീക്ഷ അതിന് പറയുന്നത് ഇതിൽ എന്താണ് ഈ പാരഗ്രാഫിൽ പരീക്ഷയ്ക്ക് പകരം കൊടുത്തിരിക്കുന്ന വേർഡ് എന്താണ് എന്നാണ് കൊടു ചോദിച്ചിരിക്കുന്നത്. ചാദർ, രാത്ത്, ഇംതിഹാൻ, നീന്ത്. എന്താണ് വരിക? ഇംതിഹാൻ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മാർച്ച് की പരീക്ഷ के दिनों के അനുഭവ് പർ അപ്നി ഡയറി ലിഖി. ഇപ്പൊ ഡയറി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. മാർച്ചിൽ മാസത്തിലെ പരീക്ഷയുടെ അനുഭവങ്ങളെല്ലാം വെച്ചിട്ട് ഡയറി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഡയറി എഴുതുമ്പോൾ ഡേറ്റ്, ഡേ എല്ലാം എഴുതുക. എന്നിട്ട് നമുക്ക് എഴുതാം എന്താണ്? മുജേബി ഡർക്ക മഹീന ഹെ, പേടിയുള്ള ഒരു മാസമാണ് ഏതാ? മാർച്ച് എന്ന് പറയുന്നത്. മാമ്പാപ്പ് സിദ് കർത്തേ ഹെ പഠോ പഠോ കക്കർ. അമ്മയും അച്ഛനും എന്ത് പറയണു? പഠിക്കൂ പഠിക്കൂ പറഞ്ഞ ഒരേ നിർബന്ധമാണ്. പക്ഷെ നമുക്കും ഈ കുട്ടിയെ പോലെ തന്നെ എന്ത് വരാറുണ്ട്? ഏക് ഘണ്ടെ പഠ് പഠ്നെ കെ ബാദ് മുझे भी നീന്ദ് ആത്തി ഹെ, എനിക്കും ഉറക്കം വരാറുണ്ട്. അതേപോലെ പരീക്ഷ കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉറക്കമൊക്കെ പോകും എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഡയറി എഴുതാം.
ഇനി അടുത്തത് നോക്കൂ, ഇതിൽ ക്വസ്റ്റ്യൻ നോക്കാം. ഹമാരാ സന്ദേശ് ക്യാ ഹെ? എന്താണ് സന്ദേശം? സത്യ കി ജയ്, അതാണ് സത്യം ജയിക്കട്ടെ എന്ന സന്ദേശമാണ് അല്ലെ? അപ്പൊ അത് നമുക്ക് എഴുതാം. ഇതിൽ ക്വസ്റ്റ്യൻ നോക്കാം. ഹമാരാ സന്ദേശ് ക്യാ ഹെ? എന്താണ് സന്ദേശം? സത്യ കി ജയ്, അതാണ് സത്യം ജയിക്കട്ടെ എന്ന സന്ദേശമാണ് അല്ലെ? അപ്പൊ അത് നമുക്ക് എഴുതാം. ഖൂബിയോം പർ ഏക് നാരാഗീത് തയ്യാർ കരെ. ഒരു നാരാഗീത് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? ആ മേരാ ഭാരത് ഹമാരാ ഭാരത് ജാൻ സേ പ്യാരാ ദേശ് സ്വച്ഛ ദേശ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നാരാഗീത് തയ്യാറാക്കാം. ഇനി അടുത്തത് ദോ സഹി പ്രസ്താവ് ചുൻകർ ലിഖേ. ഹമേ അപ്നാ ദേശ് ജാൻ സേ പ്യാരാ ഹെ. हमारे देश में सत्य की जय का कोई महत्व नहीं है। सागर ने हमारे देश का पाव पसारा है। तालाब ने हमारे देश का पाव पसारा है। ഇതില് ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ് വരിക? ഹമേ അപ്നാ ദേശ് ജാൻ സേ പ്യാരാ ഹെ. പിന്നെ രണ്ടാമത്തേത് ഏതാ വരിക? സാഗർ ने ഹമാരെ ദേശ് കാ പാവ് പസാരാ ഹെ. ഇനി ഗതിവിധി ആറ് നോക്കാം. सूचना जमीन को जादू आता है कविता का यह अंश पढ़े और प्रश्नों के उत्तर लिखे. ഇപ്പോൾ കവിതയുടെ കുറച്ച് നാല് അഞ്ച് വരികൾ തന്നിട്ടുണ്ട്. അത് വായിച്ചതിന് ശേഷം ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അഗർ അമരൂദ് ബീജു मैं तो ये अमरूद देती है, अगर जामुन की गुडली डालूं तो जामुन देती है, करेला तो करेला, नींबू तो नींबू, अगर मैं फूल मांगूं तो गुलाबी फूल देती है, मैं जो रंग दूं उसे वो रंग देती है. ക്വസ്റ്റ്യൻ നോക്കാം. ഫൂൽ മാംഗനെ पर जमीन क्या देती है? ഇതിൽ തന്നെ ഉണ്ട് അല്ലേ? അഗർ मैं ഫൂൽ മാംഗൂ तो ഗുലാബി ഫൂൽ देती है. അപ്പൊ നമുക്ക് ആൻസർ എഴുതാം ഗുലാബി ഫൂൽ. നന്നാ ഉള്ളു പറഞ്ഞിട്ടുണ്ട് അമ്മ മേ തുംസെ. മാച്ച് the following ആണ്, സഹി മിലാൻ കരേന്നാണ്. നോക്കാം. ഒന്നാമത്തേത് അഗർ അമരൂദ് ബീജു മേം. അപ്പൊ ആ വരിയിൽ തന്നെ ഉണ്ട് അല്ലേ? അഗർ അമരൂദ് ബീജു മേം തോ യേ അമരൂദ് ദേത്തി ഹെ. അപ്പൊ ഏതാണ് അതിന്റെ യോജിച്ചത് വരുന്നത്? തോ യേ അമരൂദ് ദേത്തി ഹെ. രണ്ടാമത്തെ മേ ജോ രംഗ് തൂ ഉസേ ഏതാണ് വരിക? വോ രംഗ് ദേത്തി ഹെ. ഇനി മൂന്നാമത്തെ നോക്കാം. അഗർ ജാമുൻ കി ഗുഡലു ഗുഡലി ഡാലു. മൂന്നാമത്തേത് എന്താണ്? അഗർ ജാമുൻ കി ഗുഡലി ഡാലു. ഏതാ വരിക? ആ വരികൾ തന്നെ നോക്കിയാ മതിയില്ലേ? അഗർ ജാമുൻ കി ഗുഡലി ഡാലും തോ ജാമുൻ ദേത്തി ഹെ.
അഗർ മേ ഫൂൽ മാങ്കൂ തോ ഗുലാബി ഫൂൽ ദേത്തി ഹെ. എല്ലാം ആ വരികളിൽ തന്നെ കൃത്യമായ ആൻസർ ഉണ്ട്. ഇതൊക്കെയാണ് മാച്ച് the ഫോളോയിങ്ങിൽ കറക്റ്റായി വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ശരിയായ ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.